ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ ആരെക്കുറിച്ചാ സംസാരിക്കാൻ പോകുന്നതെന്നറിയാവോ?
ആരെക്കുറിച്ചായിരിക്കും? ഒരു സൂചന തരാം.
It's a pleasure to be here with
November പതിനാല്.
Aha, November പതിനാല്
everyone this evening.
Yes, absolutely.
ശിശുദിനം. അപ്പോൾ നമ്മുടെ സ്വന്തം
Chachaji, Jawaharlal Nehru, നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ചാച്ചാ നെഹ്റു.
It's a pleasure to be here with everyone.
അതെ, അപ്പോൾ നമുക്ക് അദ്ദേഹത്തെക്കുറിച്ച് കുറേ ഉം, ചോദ്യങ്ങളും ഉത്തരങ്ങളുമായിട്ട് അറിഞ്ഞാലോ? കുറച്ച് തമാശയൊക്കെ പറഞ്ഞ് കളിച്ചും ചിരിച്ചും റെഡിയാണോ? നിങ്ങളുടെ ചോട്ടാഭീമൊക്കെ നല്ല സ്ട്രോങ് അല്ലേ? അതുപോലെ നമുക്കും അറിവ് നേടി സൂപ്പറാകാം. ഒന്നാമത്തെ ചോദ്യം, Jawaharlal Nehru ജനിച്ച തീയതി നമ്മളിപ്പോ പറഞ്ഞതേ ഉള്ളൂ.
ആ, നവംബർ പതിനാല്. വർഷം ഓർക്കുന്നുണ്ടോ? ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയൊൻപത്.
ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയൊൻപത് നവംബർ പതിനാല്. ഈ ദിവസമാണല്ലോ നമ്മൾ ശിശുദിനമായിട്ട് ആഘോഷിക്കുന്നത്.
അതെ, കറക്റ്റ്. ഇനി അദ്ദേഹം ജനിച്ചതെവിടെയാണ്? ഏത് ഇന്ത്യൻ നഗരത്തിലാണ്?
അത് ഉം, എവിടെയായിരുന്നു?
അലഹബാദിൽ. ഇപ്പോ ആ സ്ഥലത്തിന്റെ പേര് പ്രയാഗ്രാജ് എന്നാണ് കേട്ടോ.
ഓ, പ്രയാഗ്രാജ്. അവിടെ അദ്ദേഹത്തിന്റെ വീടുണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു. ആ വീടിന്റെ പേരാണ് ആനന്ദ് ഭവൻ, അദ്ദേഹത്തിന്റെ ജന്മസ്ഥലം.
ആനന്ദഭവൻ, കൊള്ളാം. ഇനി നെഹ്റുവിന്റെ അച്ഛന്റെ പേരെന്തായിരുന്നു?
അച്ഛൻ മോത്തിലാൽ നെഹ്റു. അദ്ദേഹം വലിയൊരു വക്കീലായിരുന്നു, പിന്നെ കോൺഗ്രസ് നേതാവുമായിരുന്നു.
അപ്പോ അമ്മയുടെ പേരോ?
അമ്മയുടെ പേര് സ്വരൂപ് റാണി. അവർ കാശ്മീരി പണ്ഡിറ്റ് വംശജയായിരുന്നു.
ആ, സ്വരൂപ്രാണി. ഈ ആനന്ദ്ഭവൻ എന്ന് പറഞ്ഞില്ലേ, ആ കുടുംബവീട്, അത് ഇപ്പോഴും അവിടെയുണ്ടോ?
ഉണ്ട്. ഇപ്പോ അതൊരു മ്യൂസിയമാണ് കേട്ടോ. അവിടെ പോയാ പഴയ കുറേ കാഴ്ചകളൊക്കെ കാണാം. ഉം, നല്ല രസമാണ്.
ഹോ, മ്യൂസിയമാക്കിയോ? അപ്പോ ചാച്ചാജി ചെറുപ്പത്തിൽ അവിടെയാണോ പഠിച്ചത്, അതോ വേറെവിടെയെങ്കിലും പോയോ?
അദ്ദേഹം ഇന്ത്യയിലും പഠിച്ചു, പിന്നെ ഉപരിപഠനത്തിനായിട്ട് ഇംഗ്ലണ്ടിലേക്കും പോയി.
ഇംഗ്ലണ്ടിലേക്കോ? എത്രാം വയസ്സിൽ?
ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി അഞ്ചില്. അന്ന് ഹാരോ സ്കൂളിലാണ് ആദ്യം ചേർന്നത്.
ഹാരോ സ്കൂൾ. എന്നിട്ടോ, അവിടെ തന്നെയാണോ തുടർന്ന് പഠിച്ചത്?
അല്ല, അതിനുശേഷം കേംബ്രിഡ്ജിലെ ട്രിനിറ്റി കോളേജിൽ പോയി.
കേംബ്രിഡ്ജ്. അവിടെ എന്താ പഠിച്ചത്?
അവിടെ നാച്ചുറൽ സയൻസ് ആണ് പഠിച്ചത്. പിന്നെ നിയമവും പഠിച്ചു.
ഓഹോ, എന്നിട്ട് വക്കീലാകാൻ പഠിച്ച് ബാരിസ്റ്ററൊക്കെയായി ഇന്ത്യയിൽ തിരിച്ചെത്തിയത് എപ്പോഴാ?
അത് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലാണ്. തിരികെ വന്നിട്ട് ഇവിടെ അലഹബാദില് വക്കീലായിട്ട് പ്രാക്ടീസ് തുടങ്ങി.
അങ്ങനെ വക്കീലായി ജോലി ചെയ്യുമ്പോഴാണോ കല്യാണം കഴിച്ചത്? ആരായിരുന്നു ഭാര്യ?
അതെ, ഭാര്യയുടെ പേര് കമല നെഹ്റു. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലായിരുന്നു കല്യാണം.
കമലാ നെഹ്റു. അവർക്ക് മക്കളുണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു, ഒരേയൊരു മകൾ. പേരെന്താണെന്നറിയാമല്ലോ?
പിന്നല്ലാതെ, ഇന്ദിരാ പ്രിയദർശിനി, നമ്മുടെ ഇന്ത്യയുടെ ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രി.
അതെ, മിടുക്കി, ഇന്ദിരാഗാന്ധി.
പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, കുട്ടികൾ നെഹ്റുവിനെ സ്നേഹത്തോടെ വിളിച്ചിരുന്ന പേര്?
ചാച്ചാ നെഹ്റു. ചാച്ചാ എന്നാൽ അമ്മാവനെന്ന്. കുട്ടികൾക്ക് അത്രയ്ക്കിഷ്ടമായിരുന്നു.
ആ ഇഷ്ടം കൊണ്ടാണല്ലോ അദ്ദേഹം മകൾക്ക് ഒരുപാട് കത്തുകളൊക്കെ എഴുതിയത്, അല്ലേ?
ആ പുസ്തകത്തിന്റെ പേരൊന്നുകൂടി പറയാമോ?
Letters from a Father to His Daughter.
അച്ഛൻ മകൾക്കയച്ച കത്തുകൾ.
അദ്ദേഹത്തിന് സഹോദരങ്ങളുണ്ടായിരുന്നു?
ഉണ്ടായിരുന്നു, രണ്ട് സഹോദരിമാർ. ഒരാൾ വിജയലക്ഷ്മി പണ്ഡിറ്റ്, അവരും വളരെ പ്രശസ്തയായിരുന്നു. മറ്റേ സഹോദരിയുടെ പേര് കൃഷ്ണ ഹുത്തീസിംഗ് എന്നായിരുന്നു. അവരും നെഹ്റുവിനെക്കുറിച്ച് പുസ്തകമൊക്കെ എഴുതിയിട്ടുണ്ട്.
ഓക്കെ, ഇനി നമുക്ക് സ്വാതന്ത്ര്യ സമരത്തിലേക്ക് വരാം. നെഹ്റു സജീവമായി പങ്കെടുത്ത ആദ്യത്തെ പ്രധാന പ്രസ്ഥാനം ഏതായിരുന്നു? അത് നിസ്സഹകരണ പ്രസ്ഥാനമായിരുന്നു. ഗാന്ധിജി നയിച്ച പ്രസ്ഥാനം.
അതിൽ പങ്കെടുത്തതിനെ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടോ?
ഉണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ ആദ്യമായിട്ട് അറസ്റ്റിലായി. സ്വാതന്ത്ര്യസമരത്തിൽ പങ്കെടുത്തതിന് ഒരുപാട് തവണ അദ്ദേഹം ജയിലിൽ കിടന്നിട്ടുണ്ട്.
അദ്ദേഹം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായിട്ടുണ്ടോ?
ഓ, പല തവണ. ആദ്യമായിട്ട് പ്രസിഡന്റായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊൻപതിലാണ്, ലാഹോറിൽ വെച്ച് നടന്ന സമ്മേളനത്തിൽ.
ആ ലാഹോർ സമ്മേളനം വളരെ പ്രധാനപ്പെട്ടതാണല്ലേ? അവിടെ എന്താ സംഭവിച്ചത്?
അതെ, ആ സമ്മേളനത്തിലാണ് കോൺഗ്രസിന്റെ ലക്ഷ്യം പൂർണ്ണ സ്വരാജാണെന്ന് നെഹ്റു പ്രഖ്യാപിച്ചത്.
പൂർണ്ണ സ്വരാജ് എന്ന് വെച്ചാൽ?
പൂർണ്ണ സ്വാതന്ത്ര്യം. ബ്രിട്ടീഷുകാരിൽ നിന്ന് പൂർണ്ണമായും സ്വാതന്ത്ര്യം നേടുക എന്നതായിരുന്നു ലക്ഷ്യം.
ആഹാ, ഈ പൂർണ്ണ സ്വരാജ് പ്രഖ്യാപിച്ചതിന് ശേഷം ഒരു ദിവസം സ്വാതന്ത്ര്യദിനമായിട്ട് ആഘോഷിക്കാൻ തീരുമാനിച്ചല്ലോ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിന് മുൻപ്.
ശരിയാണ്, ജനുവരി ഇരുപത്തിയാറ്. എല്ലാ വർഷവും ജനുവരി ഇരുപത്തിയാറ് സ്വാതന്ത്ര്യദിനമായി ആഘോഷിക്കാനാണ് അന്ന് തീരുമാനിച്ചത്. ദിനമാക്കി. ഓർമ്മ വന്നില്ലേ?
വന്നു വന്നു. അപ്പോൾ ജയിലിൽ ഒരുപാട് കാലം കിടന്നിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. എവിടെയാണ് ഏറ്റവും കൂടുതൽ കാലം തടവിലാക്കപ്പെട്ടത്?
അഹമ്മദ് നഗർ കോട്ട ജയിലില്. ക്വിറ്റ് ഇന്ത്യ സമരത്തിന്റെ സമയത്താണ് അവിടെ കൂടുതൽ കാലമുണ്ടായിരുന്നത്.
നെഹ്റുവിന്റെ രാഷ്ട്രീയ ഗുരു ആരായിരുന്നു? നമ്മൾ നേരത്തെ പറഞ്ഞോ?
പറഞ്ഞു, മഹാത്മാഗാന്ധി. ഗാന്ധിജി നെഹ്റുവിനെ തന്റെ രാഷ്ട്രീയ പിൻഗാമിയായിട്ടാണ് കണ്ടിരുന്നത്.
ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസാക്കിയ വർഷം ഓർമ്മയുണ്ടോ?
ക്വിറ്റ് ഇന്ത്യ, അത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടില്. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന മുദ്രാവാക്യമൊക്കെ വന്നത് അപ്പോഴാണ്.
സ്വാതന്ത്ര്യം കിട്ടുന്നതിന് തൊട്ടുമുമ്പ് ഒരു ഇടക്കാല ഗവൺമെന്റ് ഉണ്ടായിരുന്നല്ലോ, അതിൽ നെഹ്റുവിന് എന്ത് സ്ഥാനമായിരുന്നു?
അദ്ദേഹം എക്സിക്യൂട്ടീവ് കൗൺസിലിന്റെ വൈസ് പ്രസിഡന്റായിരുന്നു. അത് അന്നത്തെ സാഹചര്യത്തിൽ പ്രധാനമന്ത്രിക്ക് തുല്യമായൊരു പദവിയായിരുന്നു.
അപ്പോ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ആ നിമിഷത്തിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് കോൺഗ്രസിന്റെ അധ്യക്ഷൻ ആരായിരുന്നു? നെഹ്റു ആയിരുന്നോ?
അല്ല, അന്ന് ജെ ബി കൃപലാനിയാണ് കോൺഗ്രസ് അധ്യക്ഷൻ.
ഓക്കെ. നെഹ്റുവിന്റെ ആ പ്രശസ്തമായ പ്രസംഗം എ ട്രിസ്റ്റ് വിത്ത് ഡെസ്റ്റിനി, അത് എപ്പോഴാ നടത്തിയത്? എവിടെ വെച്ചാ?
അത് ഓഗസ്റ്റ് പതിനാല് അർദ്ധരാത്രി കഴിഞ്ഞ് ഓഗസ്റ്റ് പതിനഞ്ച് പിറന്ന ആ നിമിഷത്തിൽ, ഡൽഹിയിലെ ചെങ്കോട്ടയിൽ നിന്ന്. ഇന്ത്യ സ്വതന്ത്രമായ ആ നിമിഷം ഭയങ്കര ആവേശമുള്ളൊരു പ്രസംഗമായിരുന്നു അത്.
ആദ്യത്തെ പ്രധാനമന്ത്രിയായിട്ട് നെഹ്റുവിന് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തത് ആരാ? ഇന്ത്യക്കാരനായിരുന്നോ?
അല്ല, അന്നത്തെ ഗവർണർ ജനറലായിരുന്ന മൗണ്ട് ബാറ്റൻ പ്രഭുവാണ് ചൊല്ലിക്കൊടുത്തത്.
ഓ, നെഹ്റു ആത്മകഥ എഴുതിയിട്ടുണ്ടോ?
ഉണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ എഴുതിയതാണ്. ടുവേർഡ്സ് ഫ്രീഡം എന്നാണ് പേര്. അതും ജയിലിൽ വെച്ചാണ് എഴുതിയത്.
അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടിൽ ഇന്ത്യ നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണി എന്തായിരുന്നു?
വർഗീയതയും ജാതീയതയും. അതായത് മതത്തിന്റെ പേരിലും ജാതിയുടെ പേരിലുമൊക്കെയുള്ള വേർതിരിവുകൾ. എല്ലാവരും ഒന്നിച്ചു നിൽക്കണമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ആഗ്രഹം.
ഗാന്ധിജിയെ നെഹ്റുവിനെ എന്തോ വിശേഷിപ്പിച്ചിരുന്നല്ലോ, ഇന്ത്യയുടെ
ഇന്ത്യയുടെ രത്നം. അതെ, ജ്വൽ ഓഫ് ഇന്ത്യ. നമ്മുടെ രാജ്യത്തോടുള്ള അദ്ദേഹത്തിന്റെ സ്നേഹവും കഴിവും കണ്ടിട്ടാണ് ഗാന്ധിജി അങ്ങനെ പറഞ്ഞത്.
അദ്ദേഹം രാഷ്ട്രീയത്തിൽ ഇത്രയും സജീവമാകാൻ പെട്ടെന്നുണ്ടായ ഒരു കാരണം, ഒരു പ്രധാന സംഭവം.
നമ്മൾ നേരത്തെ പറഞ്ഞ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല അദ്ദേഹത്തെ വല്ലാതെ സ്വാധീനിച്ചു. ആ ദുരന്തം നേരിൽ കണ്ടതിനു ശേഷം അദ്ദേഹം സ്വാതന്ത്ര്യസമരത്തിൽ കൂടുതൽ സജീവമായി.
സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രിയായി എത്ര കാലം സേവനമനുഷ്ഠിച്ചു എന്ന് നമ്മൾ പറഞ്ഞുവല്ലേ?
അതെ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് വരെ, ഏകദേശം പതിനേഴ് വർഷം. ഏറ്റവും കൂടുതൽ കാലം പ്രധാനമന്ത്രിയായ വ്യക്തി.
അദ്ദേഹത്തിന്റെ കാലത്ത് നമ്മുടെ രാജ്യം എങ്ങനെ വികസിപ്പിക്കണമെന്നതിനൊരു പ്ലാൻ ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു. അതാണ് പഞ്ചവത്സര പദ്ധതികൾ. അഞ്ചു വർഷം കൊണ്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്ന് മുൻകൂട്ടി പ്ലാൻ ചെയ്യുന്നൊരു രീതി.
ആദ്യത്തെ പഞ്ചവത്സര പദ്ധതി തുടങ്ങിയത് എപ്പോഴാ?
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊന്നിലാണ് ആദ്യത്തേത് തുടങ്ങിയത്. കൃഷിക്കും വ്യവസായങ്ങൾക്കുമൊക്കെ ഒരുപാട് പ്രാധാന്യം കൊടുത്തു.
അപ്പോൾ ഇന്ത്യയുടെ സാമ്പത്തിക നയം എന്തായിരുന്നു? എല്ലാം ഗവൺമെന്റ് ചെയ്യുമോ അതോ ആൾക്കാർക്ക് സ്വന്തമായി ബിസിനസ് ചെയ്യാമോ?
അതൊരു മിക്സായിരുന്നു. സോഷ്യലിസ്റ്റ് മിശ്ര സമ്പദ്വ്യവസ്ഥ എന്നാണ് പറയുക. എന്നുവെച്ചാൽ ഗവൺമെന്റ് നടത്തുന്ന പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളുമുണ്ടാകും, സ്വകാര്യ വ്യക്തികൾ നടത്തുന്ന സ്ഥാപനങ്ങളുമുണ്ടാകും. രണ്ടും ഒരുമിച്ച്.
ഇന്ത്യ മറ്റ് രാജ്യങ്ങളുമായി എങ്ങനെ ഇടപെടണമെന്നതിനെക്കുറിച്ച് അദ്ദേഹത്തിന് എന്തെങ്കിലും നയമുണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു. അതാണ് ചേര് ചേരാ പ്രസ്ഥാനം, നോൺ അലൈൻഡ് മൂവ്മെന്റ്. അതായത് ലോകത്തന്ന് അമേരിക്കയുടെയും സോവിയറ്റ് യൂണിയനിന്റെയും നേതൃത്വത്തിൽ വലിയ ശക്തി ഗ്രൂപ്പുകളുണ്ടായിരുന്നു. നമ്മൾ അതിലൊന്നും ചേരാതെ എല്ലാ രാജ്യങ്ങളുമായിട്ടും സൗഹൃദത്തിൽ സ്വന്തമായി ഒരു നിലപാടെടുത്ത് മുന്നോട്ടു പോവുക എന്നതായിരുന്നു നയം.
ഓഹോ, കൊള്ളാലോ. ചൈനയുമായിട്ട് എന്തോ ഒരു കരാർ ഒപ്പുവെച്ചിരുന്നല്ലോ, സമാധാനത്തിനു വേണ്ടിയിട്ട്.
അതെ, പഞ്ചശീല തത്വങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ അഞ്ച് കാര്യങ്ങൾ: പരസ്പരം ആക്രമിക്കാതിരിക്കുക, മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുക, സമാധാനപരമായി ഒരുമിച്ച് ജീവിക്കുക, അങ്ങനെയുള്ള അഞ്ച് തത്വങ്ങൾ.
നെഹ്റുവിനെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം, ഇന്ത്യയുടെ പുരോഗതിക്ക് ഏറ്റവും ആവശ്യം എന്ന് അദ്ദേഹം കരുതിയൊരു സമീപനം എന്തായിരുന്നു? നമ്മൾ നേരത്തെ സൂചിപ്പിച്ചു, ഡോറയെ പോലെ.
ശാസ്ത്രീയ മനോഭാവം, സയന്റിഫിക് ടെമ്പർ. കാര്യങ്ങളെ ചോദ്യം ചെയ്യാനും യുക്തിയോടെ ചിന്തിക്കാനും അന്ധവിശ്വാസങ്ങളിലൊന്നും പെടാതിരിക്കാനുമുള്ള കഴിവ്, അതാണ് രാജ്യത്തിന് ഏറ്റവും ആവശ്യമെന്ന് അദ്ദേഹം വിശ്വസിച്ചു.
അദ്ദേഹത്തിന്റെ കാലത്ത് നിർത്തലാക്കിയൊരു പഴയ ഭൂമി സമ്പ്രദായം, വലിയ ജന്മിമാരൊക്കെയുള്ള.
ആ സെമീന്ദാരി സമ്പ്രദായം, അത് നിർത്തലാക്കി.
നമ്മുടെ കേരളമൊക്കെ ഉണ്ടായത് ഭാഷയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ തിരിച്ചപ്പോഴാണല്ലോ.
ആ നിയമം പാസാക്കിയത് നെഹ്റുവിന്റെ കാലത്താണോ?
അതെ, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയാറിൽ സംസ്ഥാന പുനഃസംഘടനാ നിയമം പാസാക്കി. അതനുസരിച്ചാണ് മലയാളം സംസാരിക്കുന്ന പ്രദേശങ്ങൾ ചേർത്തുകൊണ്ട് നമ്മുടെ കേരള സംസ്ഥാനം രൂപീകരിച്ചത്.
പുതിയ അണക്കെട്ടുകളെയും ഫാക്ടറികളെയും നെഹ്റു എന്താ വിശേഷിപ്പിച്ചത്?
ആധുനിക ഇന്ത്യയുടെ ക്ഷേത്രങ്ങൾ, ആധുനിക ഇന്ത്യയുടെ ക്ഷേത്രങ്ങൾ. നാട് മുന്നോട്ടു പോകാൻ ഇതൊക്കെ ഏറ്റവും അത്യാവശ്യമാണെന്ന് അദ്ദേഹം കരുതി.
എങ്ങനെയുണ്ട് കൂട്ടുകാരെ, കുറേ കാര്യങ്ങൾ പഠിച്ചില്ലേ? തലയൊന്നും കറങ്ങുന്നില്ലല്ലോ? ഇഷ്ടമായെങ്കിൽ വേഗം ഈ ചാനൽ ലൈക്ക് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ബട്ടൺ കൂടി ഒന്ന് അമർത്തിയേക്കണേ. അപ്പോ നമുക്ക് തുടർന്നാലോ?
തുടരാം. ഈ പഞ്ചവത്സര പദ്ധതികൾക്ക് രൂപം നൽകാൻ ഒരു സ്ഥാപനമുണ്ടായിരുന്നല്ലോ, അതിന്റെ പേരെന്താ?
ആസൂത്രണ കമ്മീഷൻ, പ്ലാനിംഗ് കമ്മീഷൻ.
അതെ, ഇപ്പോ അതിന്റെ പേര് നീതി ആയോഗ് എന്നാണെന്ന് മാത്രം.
വലിയ സ്റ്റീൽ പ്ലാന്റുകളൊക്കെ തുടങ്ങിയെന്ന് പറഞ്ഞല്ലോ. സോവിയറ്റ് യൂണിയന്റെ സഹായത്തോടെ തുടങ്ങിയ ഒരു പ്രധാനപ്പെട്ട steel plant,
Bhilai steel plant, ഛത്തീസ്ഗഡിലാണത്.
നമ്മുടെ അണുബോംബിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ഒരാളുണ്ടല്ലോ, ഹോമി ഭാഭ. അദ്ദേഹം ഒരു ആണവ ഗവേഷണ കേന്ദ്രം തുടങ്ങിയത് നെഹ്റുവിന്റെ പിന്തുണയോടെയാണോ?
അതെ, BARC, Bhabha Atomic Research Centre. നെഹ്റുവിന് ശാസ്ത്ര ഗവേഷണത്തിലൊക്കെ വലിയ താൽപ്പര്യമായിരുന്നു.
അപ്പോ നമ്മുടെ വിദേശനയത്തിന്റെ കാര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആള് നെഹ്റു തന്നെയാണല്ലേ?
തീർച്ചയായും. ആധുനിക ഇന്ത്യയുടെ വിദേശ നയത്തിന്റെ ശില്പി എന്ന് പറയുന്നത് നെഹ്റുവിനെയാണ്.
പാകിസ്ഥാനുമായിട്ട് അവിടത്തെ ന്യൂനപക്ഷങ്ങളെ അവകാശങ്ങളെക്കുറിച്ചൊക്കെ ഒരു കരാറുണ്ടാക്കിയിരുന്നോ?
ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ലിയാഖത്ത് അലി ഖാനുമായിട്ട് നെഹ്റു ലിയാഖത്ത് ഉടമ്പടി ഒപ്പുവച്ചു.
നെഹ്റു മരിക്കുന്നതിന് കുറച്ചു മുൻപ് ഇന്ത്യ ഒരു യുദ്ധം ചെയ്തിരുന്നല്ലോ, അത് അദ്ദേഹത്തെ വിഷമിപ്പിച്ചോ?
ഉം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ഇന്തോ ചൈന യുദ്ധം. അത് ഇന്ത്യക്ക് വലിയ തിരിച്ചടിയായിരുന്നു. നെഹ്റുവിന്റെ അവസാന കാലഘട്ടത്തിൽ അത് വലിയൊരു വിഷമമായി മാറി.
പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹം താമസിച്ചിരുന്ന വീടിന്റെ പേരെന്താ? ആനന്ദ് ഭവൻ അല്ലല്ലോ?
അല്ല, ഡൽഹിയിലെ ഔദ്യോഗിക വസതിയുടെ പേര് തീൻമൂർത്തി ഭവൻ എന്നായിരുന്നു.
തീൻ മൂർത്തി ഭവൻ. ഇപ്പോ അതെന്താ?
ഇപ്പോ അതും ഒരു മ്യൂസിയമാണ്, Nehru Memorial Museum and Library.
Jammu കശ്മീരിനൊരു പ്രത്യേക പദവി നൽകുന്നൊരു നിയമം ഭരണഘടനയിലുണ്ടായിരുന്നല്ലോ, അത് നെഹ്റുവിന്റെ കാലത്താണോ വന്നത്?
അതെ, ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത്. അത് പിന്നീട് രണ്ടായിരത്തി പത്തൊമ്പതിൽ റദ്ദാക്കി.
ഗോവ പണ്ട് പോർച്ചുഗീസുകാരുടെ കയ്യിലായിരുന്നില്ലേ? അവരെ അവിടുന്ന് മാറ്റാൻ ഇന്ത്യ എന്തെങ്കിലും ചെയ്തോ?
ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിൽ ഓപ്പറേഷൻ വിജയ് എന്ന പേരിൽ ഒരു സൈനിക നടപടിയിലൂടെ ഗോവയെ ഇന്ത്യൻ യൂണിയന്റെ ഭാഗമാക്കി.
ചണ്ഡീഗഡ് എന്ന നഗരം വളരെ പ്ലാൻ ചെയ്തുണ്ടാക്കിയതാണെന്ന് കേട്ടിട്ടുണ്ട്.
അതിന്റെ പിന്നിലും നെഹ്റുവിന് പങ്കുണ്ടോ?
ഉണ്ട്. അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് ആ നഗരം പ്ലാൻ ചെയ്തത്. ലെ കൂർബുസിയെ എന്നൊരു ഫ്രഞ്ച് ആർക്കിടെക്റ്റാണ് അത് ഡിസൈൻ ചെയ്തത്.
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ സമയത്ത് നെഹ്റു പ്രധാനമന്ത്രി. അപ്പോ ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമൊക്കെ ആരായിരുന്നു?
അത് സർദാർ വല്ലഭായ് പട്ടേലായിരുന്നു. ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യനെന്നറിയപ്പെടുന്ന പട്ടേൽ.
നെഹ്റുവിന് കുട്ടികളോടുള്ള സ്നേഹം കാണിക്കുന്ന ഒരു ചിഹ്നം നമ്മൾ നേരത്തെ പറഞ്ഞു, കോട്ടിലുണ്ടായിരുന്നത്.
റോസാപ്പൂവ്. ജാക്കറ്റിലെ ചുവന്ന റോസാപ്പൂവ്. കുട്ടികളുടെ നിഷ്കളങ്കതയുടെയും സന്തോഷത്തിന്റെയും പ്രതീകമായിട്ടാണ് അദ്ദേഹം അത് കണ്ടത്.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലാണ് നെഹ്റുവിന്റെ ജന്മദിനം ശിശുദിനമായത് എന്ന് പറഞ്ഞു. അതിനു മുൻപ് ഇന്ത്യയിൽ ശിശുദിനം എന്നായിരുന്നു.
നവംബർ ഇരുപത് യു എൻ ഒ കെ അംഗീകരിച്ച സാർവത്രിക ശിശുദിനം.
ഓ, അപ്പോ നെഹ്റു മരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലാണ് ഇത് നവംബർ പതിനാലിലേക്ക് മാറ്റിയത്.
അതെ, അദ്ദേഹത്തോടുള്ള ആദരവ് കാരണം.
നെഹ്റുവിന്റെ അഭിപ്രായത്തിൽ കുട്ടികൾ ആരായിരുന്നു പൂന്തോട്ടത്തിലെ?
മൊട്ടുകൾ. ജീവിതമാകുന്ന പൂന്തോട്ടത്തിലെ വിരിയാൻ തയ്യാറെടുക്കുന്ന മൊട്ടുകൾ നിങ്ങൾ ഓരോരുത്തരും.
സ്കൂളിൽ ഉച്ചഭക്ഷണം കൊടുക്കുന്ന പദ്ധതി, അതിന്റെ തുടക്കം നെഹ്റുവിന്റെ കാലത്താണെന്ന് പറഞ്ഞല്ലോ.
അതെ, മിഡ് ഡേ മീൽ സ്കീം. അതിന്റെ ആദ്യ രൂപങ്ങളൊക്കെ അക്കാലത്ത് തുടങ്ങി. കുട്ടികൾ പട്ടിണി കിടക്കാതെ സ്കൂളിൽ വന്ന് പഠിക്കണം എന്നതായിരുന്നു ലക്ഷ്യം.
പിന്നെ കുട്ടികളുടെയും യുവാക്കളുടെയും കഴിവുകൾ വളർത്താൻ എൻ സി സി പോലെ വേറെന്തെങ്കിലും തുടങ്ങിയോ?
എൻ സി സി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിൽ തുടങ്ങി. അതുപോലെ കുട്ടികളുടെ കഴിവുകൾ വളർത്താൻ ബാലഭവൻ പ്രസ്ഥാനവും അദ്ദേഹത്തിന്റെ ആശയങ്ങളിൽ നിന്ന് വന്നതാണ്.
കുട്ടികളുടെ കാര്യങ്ങൾ നോക്കുന്ന ഒരു അന്താരാഷ്ട്ര സംഘടനയുണ്ടല്ലോ, യുനിസെഫ്. അതുമായി നെഹ്റുവിന് നല്ല ബന്ധമായിരുന്നോ?
ആയിരുന്നു. കുട്ടികളുടെ ക്ഷേമത്തിനായുള്ള പ്രവർത്തനങ്ങളിൽ അദ്ദേഹത്തിന് വലിയ താൽപ്പര്യമായിരുന്നു.
ഇപ്പോ എല്ലാ കുട്ടികൾക്കും സൗജന്യമായി വിദ്യാഭ്യാസം കിട്ടാനുള്ള അവകാശമില്ലേ? അത് ഭരണഘടനയിൽ എഴുതി ചേർത്തിട്ടുണ്ടല്ലോ. അതും നെഹ്റുവിന്റെ കാലത്താണോ?
അല്ല, അത് പിന്നീട് വന്നൊരു ഭേദഗതിയാണ്, ആർട്ടിക്കിൾ ട്വന്റി വൺ എ. പക്ഷേ എല്ലാവർക്കും വിദ്യാഭ്യാസം എന്ന ചിന്ത നെഹ്റുവിന്റെ കാലത്തേ ഉണ്ടായിരുന്നു.
കുട്ടികൾ എങ്ങനെ വളരണം എന്നായിരുന്നു നെഹ്റുവിന്റെ കാഴ്ചപ്പാട്, മൊത്തത്തിൽ പറഞ്ഞാല്?
സമഗ്രമായ വികസനം. അതായത് പഠിത്തം മാത്രം പോരാ, കളിക്കണം, കലകൾ പഠിക്കണം, സ്പോർട്സിൽ പങ്കെടുക്കണം, എല്ലാത്തിനുമുപരി നല്ല ശാസ്ത്രീയ മനോഭാവവും വേണം.
നെഹ്റുവിന്റെ സമാധി സ്ഥലത്തിന്റെ പേരെന്തായിരുന്നു ഡൽഹിയിലെ?
ശാന്തിവനം, സമാധാനത്തിന്റെ പൂന്തോട്ടം.
കുട്ടികളോടുള്ള അടുപ്പം കാരണം കിട്ടിയ വിളിപ്പേര് ഒന്നുകൂടി പറഞ്ഞേ.
ചാച്ച, നമ്മുടെ എല്ലാം ചാച്ചാജി.
ചെറിയ കുട്ടികളെ കൊണ്ട് പണിയെടുക്കിക്കുന്നതിനെതിരെ എന്തെങ്കിലും നിയമം കൊണ്ടുവന്നോ? ബാലവേല.
ഉം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ ഫാക്ടറീസ് ആക്ടിൽ കുട്ടികളെക്കൊണ്ട് അപകടകരമായ ജോലികൾ ചെയ്യിക്കുന്നത് തടയാനുള്ള വ്യവസ്ഥകളുണ്ടായിരുന്നു.
ഈ ബാലഭവൻ പ്രസ്ഥാനം വന്നത് നെഹ്റുവിന്റെ ജന്മദിനം ശിശുദിനമാക്കിയതുമായി ബന്ധപ്പെട്ടാണോ?
അതെ, കുട്ടികളുടെ കഴിവുകൾ പ്രോത്സാഹിപ്പിക്കാനുള്ള സ്ഥാപനങ്ങൾ തുടങ്ങാൻ അത് പ്രചോദനമായി.
നെഹ്റുവിന് ഇഷ്ടമുള്ളൊരു കളിപ്പാട്ടം, അദ്ദേഹത്തിന്റെ കളിയും ചിരിയുമൊക്കെയുള്ള സ്വഭാവത്തെ ഓർമ്മിപ്പിക്കുന്നത്.
ചിലരൊക്കെ പറയാറുണ്ട് കറങ്ങുന്ന പമ്പരം പോലെയായിരുന്നു അദ്ദേഹമെന്ന്. എപ്പോഴും ആക്റ്റീവ്, എനർജറ്റിക്.
കുട്ടികൾക്ക് വേണ്ടി എഴുതിയ പുസ്തകം ഏതായിരുന്നു നമ്മൾ നേരത്തെ പറഞ്ഞത്?
Letters from a Father to His Daughter.
ലോക ചരിത്രത്തെക്കുറിച്ച് അദ്ദേഹം എഴുതിയ വലിയ പുസ്തകത്തിന്റെ പേരോ?
Glimpses of World History. അതും ജയിലിൽ വെച്ച് മകൾക്ക് ചരിത്രം പറഞ്ഞുകൊടുക്കാൻ എഴുതിയ നൂറ്റി തൊണ്ണൂറ്റിയാറ് കത്തുകളാണ്.
ഹോ, നൂറ്റി തൊണ്ണൂറ്റിയാറ് കത്തുകൾ. പിന്നെ ഇന്ത്യയെക്കുറിച്ച് എഴുതിയ പുസ്തകം?
The discovery of India. ഇന്ത്യയുടെ ചരിത്രവും സംസ്കാരവുമൊക്കെ അദ്ദേഹം എങ്ങനെ മനസ്സിലാക്കി എന്നതാണ് അതിൽ പറയുന്നത്.
ആ ട്രിസ്റ്റ് വിത്ത് ഡെസ്റ്റിനി പ്രസംഗത്തിലെ ഒരു പ്രധാനപ്പെട്ട വാചകം ഓർമ്മയുണ്ടോ? ചരിത്രത്തിൽ അപൂർവമായി മാത്രം വരുന്നൊരു നിമിഷം.
അതെ, ഒരു നിമിഷം വരുന്നു, അത് ചരിത്രത്തിൽ വളരെ വിരളമായി മാത്രം വരുന്നു, നമ്മൾ പഴയതിൽ നിന്ന് പുതിയതിലേക്ക് കാലെടുത്തു വെക്കുമ്പോൾ. അങ്ങനെ തുടങ്ങുന്ന ഭാഗം.
അദ്ദേഹത്തിന്റെ ചിന്തകളെ സ്വാധീനിച്ചൊരു പഴയ ഇന്ത്യൻ പുസ്തകം?
ഭഗവത്ഗീത അദ്ദേഹത്തെ സ്വാധീനിച്ചിട്ടുണ്ടെന്ന് പറയാറുണ്ട്.
എല്ലാ മതങ്ങളെയും ഒരുപോലെ കാണുന്ന ആ നയത്തിന് എന്താ പറയുക?
മതേതരത്വം അല്ലെങ്കിൽ സെക്യുലറിസം. ഇന്ത്യ ഒരു മതേതര രാജ്യമായിരിക്കണമെന്ന് നെഹ്റുവിന് നിർബന്ധമായിരുന്നു.
ഈ I I T എന്നൊക്കെ കേട്ടിട്ടില്ലേ, വലിയ എഞ്ചിനീയറിംഗ് കോളേജുകൾ. അതാരാണ് സ്ഥാപിച്ചത്?
അതും നെഹ്റുവിന്റെ ദീർഘവീക്ഷണത്തിന്റെ ഫലമാണ്. ശാസ്ത്രവും സാങ്കേതികവിദ്യയും പഠിക്കാൻ മികച്ച സ്ഥാപനങ്ങൾ വേണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. അങ്ങനെയാണ് I I ടികൾ സ്ഥാപിച്ചത്. ആദ്യത്തേത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയൊന്നിൽ ഖരഗ്പൂരിൽ.
പുസ്തകങ്ങളിൽ നെഹ്റു ഇന്ത്യയുടെ ആത്മാവ് എന്ന് വിശേഷിപ്പിച്ചത് എന്തിനെയാണ്?
ഇന്ത്യയുടെ വൈവിധ്യത്തെ. ഒരുപാട് ഭാഷകൾ, മതങ്ങൾ, സംസ്കാരങ്ങൾ, ഇതൊക്കെയുള്ളൊരു നാടാണല്ലോ നമ്മുടേത്. അതാണ് ഇന്ത്യയുടെ ഭംഗിയും ആത്മാവും എന്നദ്ദേഹം പറഞ്ഞു.
ഇന്ത്യക്ക് ഏറ്റവും അത്യാവശ്യമുള്ള മൂന്ന് കാര്യങ്ങൾ എന്തൊക്കെയാണെന്നാണ് നെഹ്റു പറഞ്ഞത്?
വികസനം, ജനാധിപത്യം, സമാധാനം.
അദ്ദേഹത്തിന് പൂർത്തിയാക്കാൻ പറ്റാതെ പോയ ഒരു പുസ്തകം?
അദ്ദേഹത്തിന്റെ ആത്മകഥയുടെ രണ്ടാം ഭാഗം എഴുതണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ അത് നടന്നില്ല.
നമ്മുടെ വിദേശ നയം ഉണ്ടാക്കുന്നതിൽ നെഹ്റുവിനെ സ്വാധീനിച്ച ഒരു വിദേശ നേതാവ്?
യുഗോസ്ലാവിയയുടെ പ്രസിഡന്റായിരുന്ന ജോസിഫ് ബ്രോസ് ടിറ്റോ. ചേരിചേരാ പ്രസ്ഥാനം രൂപീകരിക്കുന്നതിലൊക്കെ അവരൊരുമിച്ച് പ്രവർത്തിച്ചു.
നെഹ്റുവിന്റെ കാലത്തുണ്ടാക്കിയ ഏറ്റവും വലിയ അണക്കെട്ട്, ആധുനിക ഇന്ത്യയുടെ ക്ഷേത്രം എന്ന് പറഞ്ഞത്?
ഭക്രാ നങ്കൽ അണക്കെട്ട്.
അദ്ദേഹത്തിന് ഭാരതരത്നം കിട്ടിയിട്ടുണ്ടോ? ഇന്ത്യയിലെ ഏറ്റവും വലിയ ബഹുമതി.
കിട്ടിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയഞ്ചില് അദ്ദേഹം പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ തന്നെയാണ് കിട്ടിയത്.
നെഹ്റുവിന്റെ സഹോദരി വിജയലക്ഷ്മി പണ്ഡിറ്റ് യു എൻ പൊതുസഭയുടെ പ്രസിഡന്റായി എന്ന് കേട്ടിട്ടുണ്ട്. അത് ശരിയാണോ?
ശരിയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിമൂന്നിൽ യു എൻ പൊതുസഭയുടെ ആദ്യത്തെ വനിതാ പ്രസിഡന്റായി അവർ തിരഞ്ഞെടുക്കപ്പെട്ടു. അതൊരു വലിയ നേട്ടമായിരുന്നു.
നെഹ്റുവിന് നോബൽ സമ്മാനം കിട്ടാൻ സാധ്യതയുണ്ടായിരുന്നോ, സമാധാനത്തിനുള്ളത്?
അദ്ദേഹത്തിന്റെ പേര് നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം ചേരിചേരാ നയമൊക്കെ പിന്തുടരുന്നതുകൊണ്ട് അങ്ങനെയൊരു സമ്മാനം വാങ്ങുന്നത് ശരിയല്ല എന്ന് കരുതിയെന്നാണ് പറയപ്പെടുന്നത്.
അദ്ദേഹത്തിന്റെ ആ പ്രശസ്തമായ ജാക്കറ്റിന്റെ പേരെന്തായിരുന്നു?
നെഹ്റു ജാക്കറ്റ്.
നെഹ്റു മരിച്ചതിനു ശേഷം ആരാണ് പ്രധാനമന്ത്രിയായത്?
ലാൽ ബഹദൂർ ശാസ്ത്രി.
ഇന്ദിരാഗാന്ധിയുടെ ഭർത്താവ് ഫിറോസ് ഗാന്ധി, അദ്ദേഹത്തിന് ഇന്ത്യൻ പൗരത്വം കിട്ടിയത് നെഹ്റുവിന്റെ കാലത്താണോ?
അതെ, അദ്ദേഹം പാഴ്സി വംശജനായിരുന്നു. നെഹ്റുവിന്റെ കാലത്ത് പൗരത്വം നേടി.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടില് ഇന്ത്യൻ യൂണിയനിൽ ചേർത്ത ഒരു പ്രധാന നാട്ടുരാജ്യം, കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്ന.
കശ്മീർ.
നമ്മുടെ ദേശീയ ചിഹ്നമുണ്ടല്ലോ, നാല് സിംഹങ്ങളുള്ളത്, അത് എവിടെ നിന്നാണ് എടുത്തത്? അശോക ചക്രവർത്തിയുടെ ഏത് സ്തംഭത്തിൽ നിന്ന്?
സാരനാഥിലെ അശോക സ്തംഭത്ത് നിന്നുള്ള സിംഹമുദ്രയാണത്.
അതിലുള്ള ആ ചക്രം, ദേശീയ പതാകയിലുമുള്ള അശോക ചക്രം, അത് എന്തിനെയാണ് കുറിക്കുന്നത്?
നീതി, നിയമം, മുന്നോട്ടുള്ള പ്രയാണം എന്നിവയൊക്കെയാണത് പ്രതിനിധാനം ചെയ്യുന്നത്. ധർമ്മചക്രമെന്നും പറയും.
നെഹ്റുവിന്റെ പേരിൽ ഒരുപാട് സ്ഥലങ്ങളും സ്ഥാപനങ്ങളുമുണ്ട്. പക്ഷേ ചെന്നൈയിലുള്ള നെഹ്റു സ്റ്റേഡിയം അദ്ദേഹത്തിന്റെ പേരിലാണോ?
അല്ല, അത് ജവഹർലാൽ നെഹ്റുവിന്റെ പേരിലല്ല. അത് ശ്രദ്ധിക്കണം.
നമ്മുടെ ആദ്യത്തെ രാഷ്ട്രപതി ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്, അദ്ദേഹമാണോ നെഹ്റു ആണോ കൂടുതൽ പ്രായമുള്ളയാൾ?
രാജേന്ദ്രപ്രസാദ് നെഹ്റുവിനേക്കാൾ മൂത്തതായിരുന്നു.
ഇന്ത്യയുടെ ബഹിരാകാശ പദ്ധതികൾക്ക് തുടക്കമിട്ടതാരാണ്? നെഹ്റുവിന്റെ കാലത്താണോ?
അതെ, നെഹ്റുവിന്റെ ദീർഘവീക്ഷണത്തോടെ വിക്രം സാരാഭായിയുടെ നേതൃത്വത്തിലാണ് ഇന്ത്യൻ സ്പേസ് പ്രോഗ്രാം തുടങ്ങിയത്.
ആദ്യത്തെ I I T സ്ഥാപിച്ച വർഷം?
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊന്ന്.
ഖരഗ്പൂരിൽ.
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോ ബ്രിട്ടനിലെ പ്രധാനമന്ത്രി ആരായിരുന്നു?
ക്ലെമന്റ് ആറ്റ്ലി ലേബർ പാർട്ടിക്കാരനായിരുന്നു.
നെഹ്റു മരിച്ചപ്പോൾ ഉടനെ തന്നെ അടുത്ത പ്രധാനമന്ത്രി വന്നോ, അതോ ഇടയ്ക്ക് ആരെങ്കിലും ഉണ്ടായിരുന്നോ?
ഗുൽസാർലാൽ നന്ദ കുറച്ചുകാലം താൽക്കാലിക പ്രധാനമന്ത്രിയായിരുന്നു, ശാസ്ത്രി ചുമതലയേൽക്കുന്നതുവരെ.
മുംബൈയിൽ നെഹ്റുവിന്റെ പേരിലുള്ള ഒരു വലിയ തുറമുഖമുണ്ടല്ലോ.
ഉണ്ടേ, Jawaharlal Nehru Port Trust, J N P T, Nhava Sheva എന്നും പറയും.
വിദേശനയത്തിൽ എല്ലാ രാജ്യങ്ങളോടും നെഹ്റു പ്രോത്സാഹിപ്പിച്ച ഒരു പൊതുവായ സമീപനമെന്തായിരുന്നു?
നിഷ്പക്ഷതയും സമാധാനപരമായ സഹവർത്തിത്വവും, എല്ലാവരുമായിട്ടും സമാധാനത്തിൽ കഴിയുക.
നെഹ്റുവിന്റെ ഭാര്യ കമല നെഹ്റു എവിടെ വെച്ചാണ് മരിച്ചത്?
അവർക്ക് ക്ഷയരോഗമായിരുന്നു. സ്വിറ്റ്സർലാൻഡിൽ വെച്ചാണ് മരിച്ചത്.
ജവഹർലാൽ നെഹ്റു അവസാനമായി എഴുതി പ്രസിദ്ധീകരിച്ച പുസ്തകം?
The discovery of India ആണ് പ്രധാനപ്പെട്ട അവസാനത്തെ പുസ്തകം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറിൽ പ്രസിദ്ധീകരിച്ചു. വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ അദ്ദേഹം ഏറ്റവും കൂടുതൽ ഊന്നൽ നൽകിയത് എന്തിനായിരുന്നു?
ശാസ്ത്രത്തിനും സാങ്കേതികവിദ്യയ്ക്കും. ശാസ്ത്രീയ മനോഭാവം വളർത്തുന്ന വിദ്യാഭ്യാസത്തിന്.
ഡൽഹിയിലെ എയിംസ് ഹോസ്പിറ്റൽ സ്ഥാപിക്കുന്നതിലും നെഹ്റുവിന് പങ്കുണ്ടോ?
ഉണ്ട്. ആരോഗ്യരംഗത്ത് മികച്ച സ്ഥാപനങ്ങൾ വേണമെന്ന കാഴ്ചപ്പാടിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയാറിൽ എയിംസ് സ്ഥാപിക്കുന്നതിന് അദ്ദേഹം മുൻകൈയെടുത്തു.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ഇന്തോ ചൈന യുദ്ധം നടക്കുമ്പോൾ ആരായിരുന്നു ഇന്ത്യയുടെ പ്രധാനമന്ത്രി?
ജവഹർലാൽ നെഹ്റു തന്നെ.
ഒരു ജനതയുടെ സംസ്കാരം അവരുടെ മനസ്സിലും ഹൃദയത്തിലുമാണ് നിലനിൽക്കുന്നത്. ഇത് ആര് പറഞ്ഞതാ?
ഇത് നെഹ്റുവിന്റെ വാക്കുകളാണ്.
അവസാനത്തെ ചോദ്യം. Jawaharlal Nehru അന്തരിച്ചത് ഏത് നഗരത്തിൽ വെച്ചാണ്?
ന്യൂഡൽഹിയിൽ വെച്ച് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മെയ് ഇരുപത്തിയേഴിന്. അദ്ദേഹം താമസിച്ചിരുന്ന തീൻമൂർത്തി ഭവനിൽ വെച്ചായിരുന്നു അന്ത്യം.
അപ്പൊ കൂട്ടുകാരെ, നമ്മൾ ചാച്ചാ നെഹ്റുവിനെക്കുറിച്ച് നൂറ് കാര്യങ്ങൾ പഠിച്ചു. ഹോ, എങ്ങനെയുണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടോ?